Agnijwala a deep love story ഭാഗം 45. ജ്വാല അഗ്നിയുടെ ചുണ്ടിൽ നിന്നും പതിയെ അവളുടെ ചുണ്ടുകൾ അകത്തി മാറ്റി അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവിടെ കണ്ണും മിഴിച്ച് തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ട് അവൾക്കാകെ വെപ്രാളം തോന്നി. അവനെ നോക്കാൻ കഴിയാതെ അവൾ വെപ്രാളപ്പെട്ട് പെട്ടെന്ന് ബെഡിൽ നിന്നും ഇറങ്ങി ഓടാൻ ശ്രമിച്ചു. എന്നാൽ അഗ്നി അവൾ അതിനനുവദിക്കാതെ അവന്റെ മടിയിലേക്ക് അവളെ എടുത്തിരുത്തി. ജ്വാല അവനെ വിളറിക്കൊണ്ട് നോക്കി. അവന്റെ മുഖത്ത് പക്ഷേ മറ്റെന്തോ ഭാവമാണ്. ജ്വാലയുടെ തല അവനിനി ഒരിക്കൽ കൂടി നോക്കാനാകാത്ത വിധം താഴ്ന്നുപോയി. പെട്ടെന്ന് എന്തൊക്കെയാ കണ്ണാ ഞാനീ ചെയ്തേ? ജ്വാല ആകെ വിയർത്തൊഴുകി. കുഞ്ഞാ. അവൻ പതിയെ താടിത്തുമ്പിൽ തൊട്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി. ജ്വാല പതർച്ചയോടെ അവനെ നോക്കി. എന്താ നീയിപ്പ ചെയ്തേ? ആർദ്രമായിരുന്നു അവന്റെ ശബ്ദം. അവന്റെ ചോദ്യത്തിൽ ജ്വാല വല്ലാതായി. അവള് മറുപടി പറയാതെ അവനെ നോക്കി. പക്ഷെ അവളുടെ മുഖം ചുവന്ന് കയറുന്നുണ്ട്. കുഞ്ഞാ, മറുപടി പറ, നീ ഇപ്പൊ എന്തെന്നെ ചെയ്തേ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അത് ഉമ്മ തന്ന കുഞ്ഞാന്ന് വിളിക്കാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ. അവള് വിക്കി വിക്കി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അഗ്നിയുടെ കണ്ണുകളിൽ അവന്റെ കുഞ്ഞു പെണ്ണിനോട് പ്രണയം അലതല്ലി. ചുണ്ടിൽ അവൾക്ക് വേണ്ടി മാത്രമായൊരു പുഞ്ചിരിയും. കുഞ്ഞാന്ന് വിളി കേൾക്കാൻ വേണ്ടിയാണോ അപ്പോ നീ എന്നെ ഉമ്മ വെച്ചേ? അവന്റെ ശബ്ദത്തിൽ പെട്ടെന്ന് കുറുമ്പ് നിറഞ്ഞു. ഉം. ജ്വാല മൂളി. അഗ്നി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിലായി തഴുകി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പ്രതീക്ഷിച്ചില്ല കുഞ്ഞാ നീ എന്നെ ഉമ്മ വെക്കൂന്ന്. നിനക്കെന്നെ ഇഷ്ടല്ലല്ലോ, അപ്പോ കിസ് തരില്ലാന്ന് കരുതി. അവൻ സന്തോഷത്തോടെയാണത് പറഞ്ഞതെങ്കിലും അവന്റെ വാക്കുകൾ ഇടറിയിരുന്നു. ജ്വാല അവനെ കണ്ണിമ വെട്ടാതെ നോക്കി. ആ മുഖത്ത് തന്നെ നോക്കിയിരിക്കാൻ തോന്നണതുപോലെ. അവളുടെ കണ്ണുകളിലുള്ള ഭാവം എന്തെന്നറിയാൻ അഗ്നിയും ആ പൂച്ചക്കണ്ണുകളിൽ കുടുങ്ങിപ്പോയി അല്പനേരം. അത് കണ്ടതും ജ്വാല മുഖം ചിരിച്ചു കളഞ്ഞു. ഞാൻ പൊക്കോട്ടെ, അവിടെ എല്ലാരും കാണും. അവന് മുന്നിൽ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു അവൾക്ക്. അഗ്നി മിണ്ടിയില്ല. പകരം താഴ്ന്നു വന്ന അവളുടെ കവിളിൽ അമർത്തി മുത്തി. ജ്വാലയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ഇതെന്റെ പെണ്ണ് എനിക്ക് ആദ്യമായിട്ട് ചുണ്ടിൽ തന്ന ചുംബനത്തിന്റെ സന്തോഷത്തിനാ. അവൻ അവളുടെ കാതിൽ അത്രമേൽ നേർത്ത സ്വരത്തിൽ പറഞ്ഞു. കാതിൽ പതിച്ച ആ നിശ്വാസം. അവളുടെ കൈകൾ അവന്റെ ഷർട്ടിൽ മുറുകി. കുഞ്ഞാ. ഉം. അവള് മൂളിക്കൊണ്ട് അവനെ നോക്കി. ഉഫ്, ഇങ്ങനെ നോക്കല്ലടി കുഞ്ഞിപ്പെണ്ണെ, നിന്റെ കെട്ടിയോൻ ഇല്ലാണ്ടായി പോട്ടോ ഈ നോട്ടത്തില്. അവൻ കുറുമ്പോടെ പറഞ്ഞു. അവൾക്കാണെങ്കിൽ അവന്റെ കൂസാതിയുള്ള സംസാരത്തിലാകെ വല്ലാതെന്തോ തോന്നുന്നുണ്ട്. അവൻ തന്നെ കാണാതിരിക്കാൻ മുഖം മറച്ചു വെക്കാൻ തോന്നി. ഞാൻ പൊക്കോട്ടെ അഗ്നിദേവ്? അവൾ വിക്കിക്കൊണ്ട് ചോദിച്ചു. പോണ്ട, നമുക്ക് ഒരുമിച്ച് പോവാ ജ്വാല.
അവൻ കുസൃതിയോടെ പറഞ്ഞതും അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി കണ്ണുരുട്ടി. He, അത് പിന്നെ ജ്വാലാന്ന് വിളിക്കണത് നിനക്കിഷ്ടല്ലല്ലോ. അപ്പൊ കുഞ്ഞാന്ന് വിളിക്കണമെങ്കിൽ ഒരു ഉമ്മ കൂടി ചോദിക്കാന്ന് കരുതി. തരുവോ? അവൻ കുറുമ്പ് നിറഞ്ഞ സ്വരത്തോടെ ചോദിച്ചു. അയ്യടാ, പൊക്കോ അവിടുന്ന്. അവള് പെട്ടെന്ന് അവന്റെ താടിയിൽ പിടിച്ചു വലിച്ചു. ആ, നോവുന്നടി. അവൻ വേദനയോടെ പറഞ്ഞു. നോവട്ടെ, ഇനിങ്ങനെ വഷളത്തരം പറയാതിരിക്കാനാ. അവൾ അവന്റെ താടിയിൽ നിന്നും പിടിവിട്ടു. പക്ഷേ അഗ്നിക്ക് അവളെ കടിക്കാനും ചുംബിക്കാനും ഒക്കെ തോന്നിയിട്ട് വയ്യ. അടുത്ത നിമിഷം അവൻ അവളുടെ കവിളുകൾ പൊതിഞ്ഞു പിടിച്ച താടിയിൽ പതിയെ കടിച്ചു. ജ്വാലയുടെ കാൽവിരലുകൾ ചുരുങ്ങിക്കൊണ്ടവൾ എരിവ് വലിച്ചു. കൈകൾ അവന്റെ തലമുടിയിൽ അമർന്നു. അഗ്നി കടിച്ചിടം അങ്ങനെ നുണഞ്ഞതും ആകെ കോരിത്തരിച്ചതുപോൽ അവളുടെ കൈകൾ അവന്റെ തലമുടിയിൽ വല്ലാതെ മുറുകി അയഞ്ഞു. അഗ്നി അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ അകന്നു മാറിയതൊന്നും അറിയാതെ അവന് സൗകര്യം ഒരുക്കി കൊടുക്കുന്നത് പോലെ അവള് മുഖമുയർത്തി വെച്ചിട്ടുണ്ട്. അവൻ അവളോട് അടങ്ങാത്ത പ്രണയം തോന്നി. അതേ, കണ്ണു തുറക്കില്ലേ? ആ കഴുത്തിൽ ചുണ്ടമർത്തി ഒന്ന് ഉരസി നീക്കി അവൻ കുറുമ്പോടെ ചോദിച്ചു. ആ! അവൾ ഏങ്ങിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. അഗ്നി അവളെ നോക്കി ഒരു കള്ളച്ചിരിയോടെ തലയാട്ടുന്നുണ്ട്. ജ്വാലയ്ക്ക് ചമ്മല് തോന്നി. നെ കുഞ്ഞാന്ന് വിളിക്കാനാ ഞാൻ കിസ് തന്നെ, ഇല്ലാച്ച തരില്ലായിരുന്നു. ചമ്മല് മറയ്ക്കാൻ എന്ന പോലെ ചുണ്ടുകൂട്ടി അവള് പറഞ്ഞു. അവന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ആണോ ജ്വാല? അഗ്നി പോ. അവൾ മുഖം വീർപ്പിച്ചു. നിന്റെ അഗ്നിക്ക് ഒരഗ്നിയായി നിന്നിലേക്ക് പടരാൻ തോന്നുന്നു പെണ്ണെ, അവൻ വശ്യമായ സ്വരത്തിൽ പറഞ്ഞു. ജ്വാല കോരി തരിച്ചുപോയി ആ വാക്കുകളിൽ. അഗ്നി, അവള് വിളിച്ചു. ടെൻഷനാവല്ലേ കുഞ്ഞാ, ഞാൻ വെറുതെ പറഞ്ഞതാ. അവൻ അവളുടെ നെറ്റിയിൽ സ്നേഹത്തോടെ ചുംബിച്ചു. ജ്വാലയ്ക്ക് കണ്ണു കലങ്ങി. ഈ ചുംബനത്തിൽ കള്ളല്ലാന്ന് മനസ്സ് പറയുന്നു. അവനോടെന്തോ എന്തോ തോന്നുന്നു. കുഞ്ഞോ, എന്താണ് ആലോചന? സ്വപ്നലോകത്തിൽ നിന്നെന്ന പോലെ തന്നെ നോക്കുന്നവളുടെ ഷോൾഡറിൽ പിടിച്ച് ഒന്ന് ഉലച്ചു അഗ്നി. ഒന്നുമില്ല. അവൾ അവനെ ഉറ്റുനോക്കി. അപ്പൊ നമുക്ക് പുറത്തു പോവാ. ഞാൻ എൻ്റെ കുഞ്ഞിന്റെ തറവാട് കണ്ടിട്ടില്ലല്ലോ. എന്നെ എല്ലായിടത്തും കൊണ്ടുപോവോ നീ? അവളുടെ മാറ്റങ്ങളെല്ലാം മനസ്സിലാവുന്നത് പോലെ ഉള്ളിലെ സന്തോഷം അടക്കാനാവാതെ, എന്നാൽ ആ സന്തോഷം ഇനിയും പുറമേ കാണിച്ചാൽ പെണ്ണിന്റെ ബോധം പോയാലെന്നൊരു ചിന്തയോടെ അവൻ അവളുടെ തലമുടിയിൽ തലോടി. കൊണ്ടോവാ, ഈ ഡ്രസ്സ് മാറിയിട്ട് വാ, അവൾ ആവേശത്തോടെ പറഞ്ഞു. ഡ്രസ്സ് എന്താ മാറാൻ? ഈ ജീൻസ് മാറ്റി ഒരു മുണ്ടുടുക്കണം, അത്രേ ഉള്ളൂ, അവൻ പറഞ്ഞു. അവള് മൂളിക്കൊണ്ട് തലയാട്ടി. പിന്നെ ഞാൻ ഈ ഡ്രസ്സ് മാറ്റിക്കോട്ടെ? അവള് പതിയെ ചോദിച്ചു. എന്തിനാടാ, കുഞ്ഞിന് ഈ ഡ്രസ്സ് ഇഷ്ടായില്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഇഷ്ടായല്ലോ, പക്ഷേ അഗ്നി കണ്ടില്ലേ, എല്ലാരും ഒരുമാതിരി നോക്കുക, ഇഷ്ടായിട്ടുണ്ടാവില്ല. അവളുടെ മുഖം മങ്ങി. അവനൊന്ന് നിശ്വസിച്ചു. അങ്ങനെ എല്ലാവരുടെ ഇഷ്ടം നോക്കിയാ നമുക്ക് ജീവിക്കാൻ പറ്റുമോ കുഞ്ഞാ? നിനക്കിഷ്ടം എന്താണോ അതാ നീ ചെയ്യണ്ടേ, അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടം എന്റെ പൂച്ചക്കുട്ടി നോക്കണ്ടാട്ടോ.
അവൻ പറഞ്ഞതിന് അവളൊന്ന് മൂളി. അഗ്നി ചിരിയോടെ അവളെ നോക്കിയിരുന്നു. എന്തിനാ ചിരിക്കണേ? അവൾ മുഖം വീർപ്പിച്ചു. വെറുതെ ഈ പെണ്ണിനോട് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ നല്ല രസാണെന്നേ. എത്ര സംസാരിച്ചാലും മതിയാവുന്നില്ല. പക്ഷെ ഇങ്ങനെ സംസാരിച്ചു മാത്രം ഇരിക്കാനും തോന്നണില്ല. വേറെ എന്തൊക്കെയോ കൂടി. ഹാ, ഞാൻ ആരോടതൊക്കെ പറയുന്നേ? അഗ്നി ചിരിയോടെ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് അകന്നു മാറി അവളെ അവന്റെ മടിയിൽ നിന്നും എടുത്ത് ബെഡിലേക്ക് ഇരുത്തി. ജ്വാല അവനെ തന്നെ നോക്കിയിരിപ്പാണ് അപ്പോഴും. അഗ്നി ബാഗ് തുറന്ന് അതിൽ നിന്നും ഒരു മുണ്ട് വലിച്ചെടുത്തു. തന്നെ നോക്കിയിരിക്കുന്ന പെണ്ണിനെ നോക്കി തന്നെ അവൻ അവന്റെ ബെൽറ്റ് അഴിച്ചുമാറ്റി. പക്ഷെ ജ്വാല അതൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷെ അവളുടെ ആ ഇരിപ്പ് അഗ്നി നന്നായി തന്നെ ശ്രദ്ധിച്ചിരുന്നു. അവന് ചിരി വന്നു പോയി. അടുത്ത നിമിഷം അവൻ പാന്റിന്റെ സിബിൽ കൈവച്ചു. സിബഴിക്കുന്ന ശബ്ദം കേട്ടതും ജ്വാല ഞെട്ടി. അവൾ അതേ ഞെട്ടലോടെ അവനെ നോക്കി. അയ്യേ, തിരിഞ്ഞിരിക്ക് പെണ്ണെ, ഇതൊക്കെ നോക്കാമോ? മോശം മോശം. അവളുടെ നോട്ടം കണ്ട് അഗ്നി കുറുമ്പോടെ പറഞ്ഞു. ജ്വാല പതർച്ചയോടെ പെട്ടെന്ന് തിരിഞ്ഞിരുന്നു. അഗ്നിക്ക് ചിരി പൊട്ടി. ഇങ്ങനൊരു പെണ്ണ്. അവൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചുപോയി. തന്നെ നോക്കാതെ തിരിഞ്ഞിരിക്കുന്ന പെണ്ണിനെ നോക്കിക്കൊണ്ട് തന്നെ പാന്റ് അഴിച്ചുമാറ്റി മുണ്ടെടുത്തെടുത്തു അഗ്നി. വാ പോവാ. അവൾക്ക് അടുത്തു വന്ന് ആ കയ്യിൽ പിടിച്ചു വലിച്ചവൻ അവളെ ബെഡിൽ നിന്നും ഉയർത്തി. ജ്വാല അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ ചുണ്ടിൽ പുഞ്ചിരിയാണ്. എന്താടി പെണ്ണെ? അവൻ ചിരിയോടെ ചോദിച്ചു. ഒന്നുമില്ല, ഇവിടെ ആരോടും വഴക്കിടല്ലേട്ടോ. അവൾ അവനെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. വഴക്കിടില്ല കേട്ടോ. അവൻ അവള് പറഞ്ഞ അതേ രീതിയിൽ തന്നെ പറഞ്ഞുകൊണ്ട് അവളുടെ വയറിൽ ഇക്കിളിയിട്ടു. അഗ്നി വേണ്ട. ജ്വാല പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ കവിളിൽ ഒന്നുകൂടി ഉമ്മ വെച്ച് ഡോറ് തുറന്ന് അവളുമായി പുറത്തേക്ക് നടന്നു. പക്ഷെ അവര് പോകുന്നത് നോക്കി അവരുടെ വാതിലിന് കുറച്ചപ്പുറം മാറി നിന്നിരുന്ന സുരഭിയുടെ പല്ലുകൾ ദേഷ്യത്താൽ മുറുകി. അവൾ ഇപ്പോഴാണ് അവരുടെ റൂമിനടുത്തേക്ക് വന്നത്. അവൾക്ക് അഗ്നിയെ കാണാൻ അത്രത്തോളം കൊതി തോന്നിയിരുന്നു. പക്ഷെ ആ സമയം വാതിലിനടുത്ത് നിന്നും കേട്ട ജ്വാലയുടെ പൊട്ടിച്ചിരിയിൽ സുരഭി തറഞ്ഞു പോയിരുന്നു. അവള് ജ്വാലയെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ നോക്കി. അപ്പോഴും അവളുടെ ചെവിയിൽ ജ്വാലയുടെ പൊട്ടിച്ചിരി മുഴങ്ങിക്കേട്ടു. എങ്ങോട്ടാ അഗ്നിയേട്ടാ രണ്ടാളും കൂടി? അഗ്നി ജ്വാലയുമായി മുറ്റത്തേക്ക് ഇറങ്ങിയതും സുരഭി അവരുടെ പുറകെ വന്ന് ചോദിച്ചു. ജ്വാലയും അഗ്നിയും അവളെ തിരിഞ്ഞു നോക്കി. അവള് പുഞ്ചിരിയോട് അഗ്നിയെയാണ് നോക്കുന്നത്. ഞങ്ങള് വെറുതെ ഇതിലൂടെയൊക്കെ പോവാ സുരഭിയേച്ചി, അഗ്നിദേവന് ഇവിടെയൊക്കെ കാണിച്ചു കൊടുക്കാൻ. ജ്വാല സുരഭിയോട് ചിരിയോടെ മറുപടി പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് അഗ്നി അവളെ കുറുമ്പോടെ നോക്കി. പക്ഷെ അവളെ നോക്കുന്ന അവന്റെ കണ്ണുകളിലെ കുറുമ്പിൽ സുരഭി ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അവൻ അവളെ നോക്കുന്നത് കാണുമ്പോൾ അവളെ കൊന്നു കളയാൻ പോലും സുരഭിക്ക് തോന്നിപ്പോയി. അവള് കൈ ചുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. ഞാൻ നിന്നോടല്ല അഗ്നിയേട്ടനോടാ ചോദിച്ചേ. അല്ല, നീ അഗ്നിയേട്ടനെ പേരാണോ വിളിക്കുന്നേ? ഒന്നുമില്ലെങ്കിലും നിന്നേക്കാള് വയസ്സിന് മൂത്തയാളല്ലേ. ഇത്രയും റെസ്പെക്റ്റ് ഇല്ലാതെ പേരൊക്കെ വിളിക്കാൻ നിന്നെ ആരാ പഠിപ്പിച്ചേ? ബുദ്ധിയില്ലാത്ത ജന്തു. സുരഭി അവളോടുള്ള ദേഷ്യമെല്ലാം അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു തീർത്തു. ജ്വാലയുടെ കണ്ണു നിറഞ്ഞു. അവള് ചുണ്ട് വിതുമ്പിക്കൊണ്ട് തലതാഴ്ത്തി പിടിച്ചു. അത് കണ്ട് സുരഭി പുച്ഛത്തോടെ ചുണ്ടുകൊട്ടി. നീ ആരാടി എന്റെ പെണ്ണിനെ ചോദ്യം ചെയ്യാൻ? ഏ?
അതുവരെ മിണ്ടാതെ നിന്ന അഗ്നി സുരഭിയോട് ദേഷ്യത്തോടെ അലറി. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ സുരഭി ഞെട്ടലോടെ അവനെ നോക്കി. തല താഴ്ത്തി കരഞ്ഞുകൊണ്ട് നിന്ന ജ്വാല പകപ്പോടെ അവനെ മുഖമുയർത്തി നോക്കി. കഴുത്തിലെ ഞരമ്പുകൾ പിടഞ്ഞുയർന്ന് സുരഭിയെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ് അഗ്നി. ജ്വാല അവനെ പേടിയോടെ നോക്കി. അവൾക്ക് അന്ന് കിച്ചുവിനോട് ശബ്ദമുയർത്തി ദേഷ്യത്തോടെ സംസാരിച്ച അഗ്നിയുടെ മുഖഭാവം ഓർമ്മ വന്നു. അവളുടെ ശരീരം വിറച്ചു. അഗ്നി പല്ല് കടിച്ചുകൊണ്ട് സുരഭിയെ നോക്കി. ചോദിച്ചത് കേട്ടില്ലേടി പുല്ലേ നീ? എന്റെ പെണ്ണിനെ കരയിപ്പിക്കാൻ നീ ആരാന്ന്? ദേഷ്യത്തോടെ പറയുന്നതിനോടൊപ്പം അവൻ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ജ്വാല അവനെ ഞെട്ടിക്കൊണ്ട് നോക്കി. സുരഭിയും ആകെ ഭയന്നു പോയിരുന്നു. അവന്റെ ഉയർന്നുപോയ ശബ്ദം കേട്ട് അകത്തുനിന്ന് അംബികയും അരുന്ധതിയും പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അയ്യോ എന്റെ മോളെ! അരുന്ധതി കരഞ്ഞുകൊണ്ട് പെട്ടെന്ന് മുറ്റത്തേക്ക് ഓടിയിറങ്ങി. അഗ്നിയുടെ കൈകളുടെ മുറുക്കത്തിൽ സുരഭിയുടെ കണ്ണുകൾ മേൽപോട്ട് മറിയാൻ തുടങ്ങി. അവൾ അവന്റെ കയ്യിൽ തല്ലി പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കൈക്കരുത്തിന് മുന്നിൽ അവൾ തോറ്റുപോയി. ജ്വാലയ്ക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. എടാ വിടടാ എന്റെ മോളെ, അയ്യോ എന്റെ മോളെ കൊല്ലുന്നേ, ആരെങ്കിലും ഓടി വരണേ. അരുന്ധതി കരഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലടിച്ചു. അഗ്നി പക്ഷെ മറ്റാരെയും നോക്കുന്നില്ല. അവന്റെ നോട്ടം മുഴുവൻ തന്റെ കയ്യിൽ കിടന്ന് പിടയുന്നവളിലായിരുന്നു. അവൾ അവന്റെ കുഞ്ഞിനെ കരയിപ്പിച്ചു. ഓർക്കുന്തോറും അവളുടെ കഴുത്തിൽ അഗ്നിയുടെ വിരലുകൾ കൂടുതൽ മുറുകി. എടി ജ്വാലെ, എടി അവനോടൊന്ന് പറ സുരഭിയെ വിടാൻ, അല്ലെങ്കിൽ അവൻ അവളെ കൊല്ലും. അഗ്നിയെ പേടിയോടെ നോക്കി നിൽക്കുന്ന ജ്വാലയെ കുലുക്കി വിളിച്ചുകൊണ്ട് അംബിക പേടിയോടെ പറഞ്ഞു. ജ്വാല ഞെട്ടലിൽ നിന്നും അപ്പോഴാണ് മുക്തയായത്. അവൾ പെട്ടെന്ന് അഗ്നിയുടെ കയ്യിൽ കയറി പിടിച്ചു. വിട് വിട് അഗ്നി, ചേച്ചിക്ക് ശ്വാസം കിട്ടണില്ല, വിട്. അവൾ അവന്റെ കയ്യിൽ തട്ടിക്കൊണ്ട് കരഞ്ഞു പറഞ്ഞു. അപ്പോഴേക്കും സുരഭിയുടെ കണ്ണുകൾ പൂർണ്ണമായും മേൽപോട്ട് മറിഞ്ഞു തുടങ്ങിയിരുന്നു. ജ്വാല പെട്ടെന്ന് അഗ്നിയുടെ കയ്യിൽ അമർത്തി കടിച്ചു. അവൻ വേദനയോടെ അലറി സുരഭിയുടെ കഴുത്തിൽ നിന്നും കൈയെടുത്ത് കൈകുടഞ്ഞു. അപ്പോഴേക്ക് സുരഭി വാടി തളർന്നു താഴേക്ക് വീണിരുന്നു. ഡി! അഗ്നി ദേഷ്യത്തോടെ ജ്വാലയെ നോക്കി വിളിച്ചു. ജ്വാല പെട്ടെന്ന് കാറ്റുപോലെ വന്ന് അഗ്നിയുടെ നെഞ്ചിലേക്ക് വീണവനെ കെട്ടിപ്പിടിച്ചു. സുരഭിക്കൊപ്പം നിലത്തേക്കിരുന്ന് അവളെ കരഞ്ഞുകൊണ്ട് നോക്കുന്ന അരുന്ധതിയും അടുത്തായി നിൽക്കുന്ന അംബികയും മുന്നിൽ കാണുന്ന കാഴ്ച വിശ്വസിക്കാൻ കഴിയാതെ നിന്നുപോയി. സുരഭി ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ട് അവരെ രണ്ടാളെയും ഒന്നുകൂടി നോക്കി അംബിക വെള്ളമെടുക്കാൻ അകത്തേക്ക് ഓടിക്കയറി. തുടരും.